അതായത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുതിയ വനഭേദഗതി ധാരാളം ചർച്ച നടന്നിട്ടുണ്ട്. ഇനിയും ആശാവഹമായ ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാണുന്നില്ല. കഴിഞ്ഞ ദിവസവും വനം മന്ത്രിയുടെ ഒരു പ്രസ്താവന ആശാവഹമല്ല. വനംവകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ കസേര സംരക്ഷിക്കാൻ വേണ്ടി യാതൊരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്തുവാകട്ടെ, ആര് വനംവകുപ്പ് മന്ത്രി എന്നുള്ളതല്ല നമ്മുടെ വിഷയം. വനംവകുപ്പ് മന്ത്രി എന്തു ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ സിപിഎമ്മിൻ്റെ തണലിൽ ഒരു പരിചാരകനെ പോലെയാണ് വനംവകുപ്പ് മന്ത്രി ഇപ്പോൾ ആ മന്ത്രിസ്ഥാനത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അവരുടെ പാർട്ടിയുടെ നിലപാടൊക്കെ വേറെ ഏതോ തരത്തിലൊക്കെയാണ്. അപ്പൊ സിപിഎമ്മിൻ്റെ ഔദാര്യത്തിൽ എന്തിനാണ് ഈ വനംവകുപ്പ് മന്ത്രിയെ വെക്കുന്നത്? അപ്പോഴാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാള് മുതലേ കേരളത്തിൻ്റെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന നമുക്ക് വ്യക്തമാകും. ഇവിടെ ഈ കരട് പുറത്തു വരുന്നത് വനമന്ത്രിയുടെ സ്വന്തമായിട്ടുള്ള ഒരു നടപടിയല്ലല്ലോ, ഗവൺമെന്റിന്റെ നടപടി, ഗവൺമെന്റിന്റെ തീരുമാനമാണ്. എന്ന് വെച്ചാൽ സിപിഎമ്മിന്റെ തീരുമാനമാണ്. അപ്പോൾ ആ ഗൂഢാലോചനയാണ് നമുക്കിവിടെ പുറത്തു വരുന്നത്. വനംവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി സിപിഎം പറയുന്നതിന് ഏറാമൂളിയായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ ഒരു ജോലി ഇപ്പം ഇല്ല, ഒരു നടപടിയും. ഏതെങ്കിലും ഒരു ആക്രമണം, കാട്ടാന ആക്രമണത്തിലുള്ള മരണപ്പെട്ടവർ കഴിഞ്ഞ ആഴ്ച കുട്ടമ്പുഴ മരിച്ചു. അത് തൊട്ടടുത്ത ആഴ്ച തൊട്ട് മുന്നിലത്തെ ദിവസം തന്നെ നേര്യമംഗലത്ത് മരിച്ചു. ഓരോ മരണം ഉണ്ടായി കഴിയുമ്പോൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ഒരു നടപടിയും ഒരിടത്തും ഉണ്ടായിട്ടില്ല. നിങ്ങളൊന്ന് എടുത്തു നോക്കുക, കേരളത്തിൽ കർഷകർ വനം വകുപ്പിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് ബഫർ സോണിൻ്റെ പേരിലാണെങ്കിലും ഇനി അതല്ലെങ്കിൽ പട്ടയ നടപടികൾ മരവിപ്പിച്ച വിഷയങ്ങളുടെ പേരിലാണെങ്കിലും ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും CHR ഉൾപ്പെടെയുള്ള വിഷയത്തിൽ, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിലും ഈ നാട്ടിലെ ജനങ്ങളെ ഇവർ പീഡിപ്പിക്കുകയാണ്. ഇതിനെല്ലാം മുഖ്യ കാരണം എന്ന് പറയുന്നത് സിപിഎം എന്ന് പറയുന്ന പാർട്ടിയാണ്. ഇപ്പോൾ വനമന്ത്രിയെ സ്വന്തം കക്ഷത്തിൽ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് യാതൊരു ബാർഗൈനിങ് പവറും ഇല്ല. സിപിഎം പറയുന്നത് അതേപടി അനുസരിച്ചു കൊള്ളാം എന്നുള്ള ഒരു വ്യവസ്ഥയല്ലാതെ AK Saseendran AKG സെന്ററിലും പിണറായി വിജയന് മുന്നിലും പറഞ്ഞിട്ടില്ല. സിപിഎമ്മിന്റെ കരുണയിൽ മന്ത്രിസ്ഥാനത്ത് ശിഷ്ടകാലം തുടരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വനഭേദഗതി എന്തുകൊണ്ട് ഉറച്ച ശബ്ദത്തിൽ പിൻവലിക്കും, ഇനി അതുണ്ടാവില്ല എന്ന് പറയാൻ ഇവർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. വനപാലകർക്ക് കുതിരയ്ക്ക് കൊമ്പ് കൊടുത്തതുപോലെയുള്ള അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ നേരെ കുതിര കയറാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള ഭേദഗതിയാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കേരള ഗവൺമെൻറ് മാത്രമാണ് ഇക്കാര്യത്തിൽ ഉത്തരവാദി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. കേരള ഗവൺമെൻറ്റിൻ്റെ വനനിയമമാണ് ഭേദഗതി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ആർജവമുള്ള ഒരു മന്ത്രിയാണ് വനമന്ത്രി. ഞങ്ങൾക്ക് അല്ലെങ്കിൽ കേരള ജനതയ്ക്ക് ആർജവമുള്ള ഒരു വനമന്ത്രിയെ മാത്രം മതി. സിപിഎമ്മിനെ ഏറാൻ മൂളുന്ന ഒരാർജവമില്ലാത്ത വനമന്ത്രിയെ ആവശ്യമില്ല. സിപിഎമ്മിൻ്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളും നടപ്പിലാക്കിയെടുക്കാൻ ആ മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം തുടരുന്നു. ഈ വനനിയമ ഭേദഗതി ആ സിപിഎമ്മിൻ്റെ ആസൂത്രിത ഗൂഢലക്ഷ്യമാണ്. അത് idukki ജില്ലയ്ക്കെതിരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടത്. idukki ജില്ലയ്ക്കാണ് ഇത് ഏറ്റവും കൂടുതലെതിരെ. ഈ ജില്ലയുടെ വികസന സാധ്യതകളെ, ഈ ജില്ലയുടെ നിലനിൽപ്പിനെ, എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ആളുകൾ കുടിയൊഴിഞ്ഞു, ഇവിടെ പട്ടയം കൊടുക്കുന്നില്ല. CHRൻ്റെ പേരിൽ പട്ടയ നടപടി നിർത്തിവെച്ചു. 91, 93 റൂൾ അനുസരിച്ച് പട്ടയം കൊടുക്കാൻ കഴിയുന്നില്ല. 64 റൂൾ അനുസരിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കഴിയുന്നില്ല. രണ്ടും ഓവർകം ചെയ്യേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. സർക്കാർ ഒരു സത്യവാങ്മൂലം പോലും കൊടുത്തിട്ടില്ല. സുപ്രീം കോടതിയിലും കൊടുത്തിട്ടില്ല, ഹൈക്കോടതിയിലും കൊടുത്തിട്ടില്ല. അപ്പം എല്ലാ പട്ടയ നടപടിയും മരവിച്ചു. idukki ജില്ലയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ തീരുമാനം. അതോടൊപ്പം തന്നെ ഈ തീരുമാനം കൂടി വരിക വഴിയായി ജനങ്ങൾ എങ്ങനെയെങ്കിലും ഈ നാട് വിട്ട് ഓടുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് സിപിഎമ്മിൻ്റെ ആജ്ഞാനുവർത്തിയായി നിന്നുകൊണ്ട് ഇവിടെ ഈ അന്യായമായ നിയമം അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ പീഡിപ്പിക്കുന്ന വനംവകുപ്പ് മന്ത്രി ആ സ്ഥാനത്ത് തുടരേണ്ടതില്ല എന്നുകൂടി ഞാൻ ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്.